നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ സമൂഹം ഒന്നാകെ ആ നാടിന് വേണ്ടി, അതിജീവനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമയമാണിത്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് സഹായം എത്തിക്കേണ്ട സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഏകമായ ഔദ്യോഗിക സംവിധാനമായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ വലിയ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത്. ഈ വ്യാജ പ്രചരണങ്ങൾക്ക് ആധാരമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കേന്ദ്ര മന്ത്രി അമിത്ഷായുടെ പാർലമെൻറ്റിലെ ആരോപണങ്ങളാണ്. വ്യാജമാണ് എന്ന് കേരളത്തിന് മുന്നിൽ തെളിയിക്കപ്പെട്ട അമിത്ഷായുടെ മുഖംമൂടി ഈ കാര്യത്തിൽ അഴിഞ്ഞു വീഴപ്പെട്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. amith sha കേരളത്തിന് കേന്ദ്ര ഏജൻസികൾ കൃത്യമായ നിർദ്ദേശം നൽകിയെന്നും നിരന്തരം വിളിച്ചു ചോദിച്ചു എന്നൊക്കെയുള്ള വ്യാജമായ വാദങ്ങൾ പാർലമെൻറ്റിൽ ഉന്നയിച്ച് അതിനായി അതിൻ്റെ കൗണ്ടർ വാദങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചരണങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി അമിത്ഷായുടെ ആ വാദം മുന്നോട്ട് വയ്ക്കപ്പെടുന്നുണ്ട്. ബി ജെ പി നേതാക്കളൊക്കെ അത് ഉന്നയിക്കുന്നുണ്ട് സമൂഹത്തിന് മുന്നിൽ. എന്നാൽ യഥാർത്ഥത്തിൽ ആ സാഹചര്യം എങ്ങനെയാണ് രൂപപ്പെട്ടത്? കേരളത്തിൽ പ്രത്യേകിച്ചും വയനാട്ടിൽ ഈ ദുരന്തത്തിന് മുന്നോടിയായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നോ എന്നുള്ള ചോദ്യം ഉണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നത്തെ മനോരമ പത്രം നൽകുന്നുണ്ട്. ആരും പ്രവചിച്ചില്ല എന്ന തലക്കെട്ടിലാണ് മനോരമയുടെ വലിയൊരു വാർത്ത പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആ വാർത്തയെക്കുറിച്ചും മറ്റൊരു കാര്യം, suresh gopi എവിടെ, suresh gopi എവിടെ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരു വലിയ ദുരന്തം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം പോലും കാര്യമായി കാണുന്നില്ലല്ലോ എന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ആറ് കേന്ദ്രമന്ത്രിമാരെ എനിക്ക് വേണം, കേരളം മുഴുവൻ ഞാൻ ഭരിക്കാൻ പോവാണ്, വേണ്ടി വന്ന തമിഴ്നാടും ഭരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്വന്തം suresh gopi കേന്ദ്രമന്ത്രി ഇപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് എന്താണ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. അതും ഈ വീഡിയോയിൽ നമ്മൾ അദ്ദേഹത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ അത് നമ്മൾ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. ആദ്യം മനോരമയുടെ വാർത്തയിലൂടെ കടന്നു പോകാം. വയനാട് അതിതീവ്ര മഴ, ഉരുൾപൊട്ടൽ ആരും പ്രവചിച്ചില്ല എന്ന തലക്കെട്ടിലാണ് മനോരമയുടെ വാർത്ത. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൻ്റെ സൂചന പോലും നൽകാൻ കഴിയാതെ കാലാവസ്ഥ, ജിയോളജി വകുപ്പുകൾ, ഈ ഏജൻസികളാണ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയെന്ന് ലോക്സഭയിലും രാജ്യസഭയിലും കയറിയിറങ്ങി amith sha ദുരന്തത്തിൻ്റെ രണ്ടാം മൂന്നാം നാൾ പ്രഖ്യാപനം നടത്തിയത്. അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് അതിനുശേഷം ഇവിടെ നടക്കുന്ന പ്രചരണങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അത് അവിടെ നടക്കട്ടെ, അവരുടെ പണി അവർ എടുക്കട്ടെ. എന്തായാലും മനോരമ ഈ കാര്യത്തിൽ നൽകിയ വിശദീകരണം പ്രസക്തമാണ്. ആ വാർത്ത നമുക്ക് വായിക്കാം. അതിനൊപ്പം കലണ്ടർ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് മനോരമ ഇതിലെ കേന്ദ്ര ഏജൻസികളുടെ ഇത് കണ്ടെത്താൻ കഴിയാത്ത കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. വയനാടിനുള്ള മഴ മുന്നറിയിപ്പുകളെക്കുറിച്ച്, ഓറഞ്ച് റെഡ് അലർട്ടുകൾ നൽകിയതിനെക്കുറിച്ചും ഒക്കെ അതിൻ്റെ മുന്നറിയിപ്പുകളുടെ കാര്യങ്ങളൊക്കെ മനോരമ വാർത്തയിലുണ്ട്. നമുക്ക് വാർത്ത വായിച്ചുകൊണ്ട് തുടങ്ങാം. വയനാട്ടിൽ ഉരുൾപൊട്ടിയതിൻ്റെ തലേന്ന് ജൂലൈ ഇരുപത്തിയൊമ്പത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് I M D നൽകിയ ഓറഞ്ച് അലർട്ടിൻ്റെ അർത്ഥം കരുതിയിരിക്കുക എന്ന് മാത്രമാണെന്ന് I M D മേധാവി മൃത്യുഞ്ജയ് മൊഹാപാത്ര വ്യക്തമാക്കി. അതേസമയം റെഡ് അലർട്ട് നൽകിയത് മുപ്പതിന് അതിരാവിലെയാണ് എന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. അതായത് ഇത് നടന്നിട്ട്, ദുരന്തം നടന്നതിന് ശേഷം.
ഉരുൾപൊട്ടൽ കഴിഞ്ഞാണ് റെഡ് അലർട്ട് ലഭിച്ചത് എന്ന് ചുരുക്കം. അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനും നാല് പത്തിനും ഇടയിലായിരുന്നു രണ്ട് ഉരുൾപൊട്ടലുകൾ. ദുരന്തത്തിന് മുമ്പ് ഒരു തവണ പോലും റെഡ് അലർട്ട് നൽകിയില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാദം ശരിവയ്ക്കുന്നതാണ് I M D മേധാവിയുടെ മറുപടി. ജൂലൈ ഇരുപത്തിയഞ്ചിലെ എക്സ എക്സ്റ്റൻഡഡ് റേഞ്ച് ഫോർകാസ്റ്റ് അനുസരിച്ച് പടിഞ്ഞാറൻ തീരമേഖലയിൽ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ നല്ല മഴ ലഭിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വയനാട്ടിൽ യെല്ലോ അലർട്ടാണ് നൽകിയത്. ഇരുപത്തിയൊമ്പതിന് ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് നൽകി. റെഡ് അലർട്ട് വരെ കാത്തിരിക്കേണ്ട സാഹചര്യമില്ല എന്നും ഓറഞ്ച് അലർട്ട് എന്നാൽ കരുതിയിരിക്കുക എന്നാണ് അർത്ഥമെന്നും മൃത്യുഞ്ജയ് മൊഹാപാത്ര ഈ മനോരമയോട് പറഞ്ഞു. ഇരുപത് സെന്റിമീറ്റർ മഴ ഉണ്ടാകുമെന്നായിരുന്നു I M D പ്രവചനം. ഇനി അങ്ങനെയാണെങ്കിൽ ആ മഴയുടെ കണക്ക് ഏകദേശമെങ്കിലും ഈ ലഭിച്ച മഴയോട് കണക്കിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇരുപത് സെന്റിമീറ്റർ മഴ ഉണ്ടാകുമെന്നായിരുന്നു I M D പ്രവചനം. എന്നാൽ മുപ്പത്തിയേഴ് ദശാംശം രണ്ട് സെന്റിമീറ്റർ മഴ വരെയാണ് മഴ പെയ്തത്. ഓറഞ്ച് അലർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ഒരുക്കങ്ങൾ നടത്തിയിരുന്നുവെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ഇരുപത്തിയൊമ്പതിന് തന്നെ റെഡ് അലർട്ട് ലഭിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കാമായിരുന്നു എന്നും പറയുന്നു. ഇനി ഉരുൾ സാധ്യത ഇല്ല എന്ന് മുന്നറിയിപ്പ് നൽകിയതിനെക്കുറിച്ചാണ്. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലിന് കാരണമായ അതിതീവ്ര മഴ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മാത്രമല്ല ജിയോളജി വകുപ്പും പ്രവചിച്ചിരുന്നില്ല. വയനാട്ടിൽ കേന്ദ്ര സർക്കാർ സ്ഥാപിച്ച ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനത്തിൽ നിന്ന് ഇരുപത്തൊമ്പതിന് ഉച്ചയ്ക്ക് രണ്ടിന് പുറത്തു വന്ന rainfall induced landslide forecast bulletin പ്രകാരം ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ വയനാട് ജില്ലയ്ക്ക് ഉരുൾപൊട്ടൽ സാധ്യത തീരെയില്ലാത്ത ഗ്രീൻ അലർട്ടാണ് നൽകിയത്. പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത് കേന്ദ്ര ഏജൻസികളാണ്. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് ഇരുപത്തഞ്ചിന് തന്നെ നൽകി എന്നാണ് കേന്ദ്രമന്ത്രി amith sha രാജ്യസഭയിൽ പറഞ്ഞത്. അതിനോട് ഈ വാർത്തയും ചേർത്ത് വായിക്കുക. ഉരുൾപൊട്ടലിന് മുന്നറിയിപ്പ് നൽകേണ്ടത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. കേരളത്തിൽ വയനാട് ജില്ലയിൽ തന്നെയാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സംവിധാനമുള്ളത്. പ്രളയ മുന്നറിയിപ്പ് നൽകേണ്ടത് സെൻട്രൽ വാട്ടർ കമ്മീഷൻ, ജല കമ്മീഷനാണ്. സുനാമി കടലാക്രമണം ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകേണ്ടത്. ചുഴലിക്കാറ്റ്, ഉഷ്ണതരംഗം, ഭൂകമ്പം, മഴ, ഇടിമിന്നൽ എന്നിവയുടെ മുന്നറിയിപ്പ് നൽകേണ്ടത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ്. എന്നാൽ ഇവരാരും ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ സാഹചര്യം പോലും നമുക്ക് അറിയിച്ചില്ല, അങ്ങനെ ലഭിച്ചില്ല. അവർക്കും ആ മുന്നറിയിപ്പ് അവരുടെ യന്ത്ര സംവിധാനങ്ങളിൽ ലഭിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യസഭയിൽ റഡാർ സംവിധാനം കേരളത്തിൽ, പ്രത്യേകിച്ചും വടക്കേ മലബാറിൽ വേണം. ഉള്ള റഡാർ സംവിധാനം കൊച്ചിയിൽ പ്രവർത്തനക്ഷമവുമല്ല, അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് അവിടുന്ന് കിട്ടുന്നില്ല എന്നുള്ള ആവശ്യവും ആക്ഷേപവും രാജ്യസഭയിൽ എ ആർ റഹീം ഉന്നയിച്ചത്. അതിൻ്റെ തുടർച്ചയായാണ് രണ്ടും കൽപ്പിച്ച് amith sha ആ അടിയടിച്ചത്. നമ്മളിതൊക്കെ കൃത്യമായി കൊടുത്തതാണ്, പക്ഷേ ഒന്നും ശരിയല്ല എന്നുള്ളത്. ഇതിനൊപ്പം manorama ഒരു കലണ്ടർ തന്നെ നൽകുന്നുണ്ട്. കലണ്ടറിൽ കൃത്യമായി പതിനെട്ട് പത്തൊമ്പത് റെഡ് റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും, ഇരുപത്തൊമ്പതാം തീയതി ഓറഞ്ച് അലർട്ടാണ് നൽകിയത്, മുപ്പതാം തീയതിയാണ് റെഡ് അലർട്ട് നൽകിയത്. പതിനെട്ട് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഒരേ ഒരു ദിവസമാണ് റെഡ് അലർട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതിലും ഭൂ ഈ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ആ വസ്തുതയാണ് വളച്ചൊടിക്കുന്നത്, അല്ലെങ്കിൽ വളച്ചൊടിച്ചല്ല, വ്യാജമായി അവതരിപ്പിച്ചുകൊണ്ട് amith sha രംഗത്തിറങ്ങിയത്. ആ amith sha യുടെ വർത്തമാനം വെച്ചിട്ടാണിപ്പോൾ ഇതൊക്കെ വിളിച്ചു വരുത്തിയതാണ് എന്നുള്ള വ്യാജ പ്രചരണത്തിൽ ഒരു ദുരന്ത മേഖലയിലിരുന്നു കൊണ്ട് അതിജീവനത്തിന് ശ്രമിക്കുന്ന മനുഷ്യരുടെയും അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന സുരക്ഷാ മനുഷ്യരുടെയും ഒക്കെ ഇടയിലിരുന്നു കൊണ്ട് വ്യാജ പ്രചരണത്തിന് ചിലർ ഇറങ്ങുന്നത്. ആ വ്യാജ പ്രചരണത്തിന് മുന്നിലേക്ക് വെക്കാവുന്ന ഏറ്റവും നല്ല വാർത്തയാണിന്ന് manorama വളരെ ഉചിതമായ നിലയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വാർത്ത നമ്മുടെ മുന്നിൽ തലയുയർത്തി നിൽക്കേണ്ടത് അനിവാര്യമാണ്. അതിജീവനത്തിന് ശ്രമിക്കുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് അത് നമ്മൾ വെച്ചു കൊടുക്കുക തന്നെ വേണം. അവർക്ക് ഒരു ഈ അവരെ തകർക്കും വിധത്തിലുള്ള വ്യാജ പ്രചരണത്തെ തോൽപ്പിക്കാനുള്ള ആയുധമായിട്ട്. ഇതാണ് മനോരമയുടെ കാര്യം, മനോരമയിലെ വാർത്തയുടെ കാര്യം. ഇതിനനുസരിച്ച വിശദാംശങ്ങൾ ഇതിനകത്തുണ്ട്. കേരളത്തിൽ മാത്രമല്ല മറ്റ് ഇടങ്ങളിലും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടാകുന്നില്ല. ഇന്ന് ഹിന്ദുവിലെ ഒന്നാം വാർത്തയിലും ഈ കാര്യം പറയുന്നുണ്ട്. കൃത്യമായി ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുകൾ ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഈ കാര്യം. ഒപ്പം ലഭിച്ച മഴയുടെ കാര്യം തീ നമ്മളെ ഞെട്ടിക്കുന്ന കാര്യമാണ്. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ അതിതീവ്ര മഴയാണ് പെയ്തത്. അതാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയൊക്കെ ഭാഗമായി തിരിച്ചറിയാൻ പറ്റാത്ത വിധം അപ്രതീക്ഷിതമായ നിലയിൽ മഴ പെയ്യുന്നത് ഒരു കാരണമായി. അതായത് രണ്ട് ദിവസങ്ങളിലായി അറുന്നൂറ് മില്ലി മീറ്ററിൽ അധികം മഴ പെയ്തു. മുപ്പതിന് രാവിലെ എട്ട് മുപ്പതിന് അവസാനിച്ച നാൽപ്പത്തെട്ട് മണിക്കൂറിൽ വയനാട് തേറ്റമലയിൽ അറുന്നൂറ്റൊമ്പത് മില്ലിമീറ്ററും പുത്തുമലയിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്ററും മഴ പെയ്തു. നമുക്ക് എപ്പോഴെങ്കിലും രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ താങ്ങാവുന്നതിൻ്റെ ഇരട്ടി മഴ ഈ തുടർച്ചയായി ഇത്രയും പെയ്തതിൻ്റെ ഭാഗമായി നാലോ അഞ്ചോ മണിക്കൂറിനുള്ളിൽ ആ ഏരിയയിൽ കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ മഴയുടെ ആഘാതം കൂടിയായിട്ടായിരിക്കാം ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നുള്ള വിശകലനങ്ങളും വരുന്നുണ്ട്. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, എനിക്ക് നാലഞ്ചാറ് മന്ത്രിമാരുടെ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന മന്ത്രിമാരെ വേണം എന്നാവശ്യപ്പെട്ട ആൾ, അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു കേരളത്തിന് വേണ്ടി മൊത്തത്തിൽ ഇങ്ങ് കൊണ്ടുവരും എന്ന് വിചാരിച്ച ആൾ കേന്ദ്രമന്ത്രിയായി suresh gopi യായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ചോദിക്കും, ഇത്രയും നാട്ടിൽ മുഴുവൻ നാട് മുഴുവൻ ഒരു നാട്ടിന് വേണ്ടി നടക്കുമ്പം അതിനെതിരായി ചില ആളുകൾ വ്യാജ പ്രചരണം നടത്തുമ്പം ഇങ്ങനെ കേരളത്തെയും തമിഴ്നാട്ടിനെയും നോക്കാമെന്ന് പറഞ്ഞ മന്ത്രി എവിടെ പോയി എന്ന ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്നലെ ഏതോ ഒരു ചാനലിൻ്റെ മുമ്പിൽ പെട്ടിട്ടുണ്ട്. ഒടുക്കം രക്ഷപ്പെടാൻ വേണ്ടി ചാനലുകാരൻ ചീത്ത പറഞ്ഞ് ക്ഷുഭിതനായി അങ്ങ് പോവുകയാണ് ചെയ്തത് എന്നുള്ളതാണ് കാര്യം. ആ ബൈറ്റ്, ആ ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ആവശ്യമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ? ഏ അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്. അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ലാന്നാണ് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയല്ല. നമുക്ക് ഞാൻ പറഞ്ഞത് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേ- കേ- കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര അല്ല, ഇത്ര ദിവസമായിട്ട് പോലും കേ- കേരളത്തിന് ഭാ- ഒന്നൊരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇത്? സി,
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ ഈ-
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
കാര്യം കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പാണ് ചോദിച്ചത്. കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ, അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എത്ര- എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
അപ്പോൾ എന്താണ്, എങ്ങനെയാണ് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാനുള്ള ഉചിതമായ സമയം ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് വരിക. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, നമുക്കൊരു വിഷമമുണ്ടാകുമ്പോൾ, നമ്മളെ കൈപിടിച്ച് സഹായിക്കാൻ ആളുകൾ അനിവാര്യമായ ഘട്ടത്തിലൊക്കെ എ- എങ്ങനെ ആളുകൾ പെരുമാറുന്നു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലും വലിയ പാഠമാണ്. ആ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് നമ്മെ തന്നെ രക്ഷിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. നന്ദി, നമസ്കാരം.